നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം FC ഗോവക്കെതിരെയാണ്. ആ കളി വിജയിക്കുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം സ്റ്റിൽ പ്ലേ ഓഫ് സാധ്യത ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അത് വളരെ വളരെ കുറവാണ് എന്നുള്ളത് മറക്കുന്നില്ല. എന്നാൽ പോലും കളി ജയിക്കുക, നല്ല രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കുക, അത് തന്നെയാണ് ലക്ഷ്യം. ബ്ലാസ്റ്റേഴ്സ് ഗോവയെ നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ ഏറെ ആഗ്രഹിച്ച് നിൽക്കുന്ന ടീം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും. കാരണം തൊട്ടടുത്ത ദിവസം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കളിയുണ്ട് ഒഡീഷയ്ക്കെതിരെ. ബ്ലാസ്റ്റേഴ്സ് ഗോവയെ തോൽപ്പിച്ചാൽ ഒഡീഷയ്ക്കെതിരെയുള്ള കളി റിസൾട്ട് എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഷീൽഡ് ലഭിക്കും. അതാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മോളിന കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, സ്വന്തം നാട്ടിൽ, അതായത് സ്വന്തം ഗ്രൗണ്ടിൽ വെച്ച് ആ ഷീൽഡ് ഉറപ്പാക്കാൻ പറ്റുക, അതാണിപ്പോൾ ആഗ്രഹിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള കളിയിൽ 3 പോയിന്റ് കിട്ടണം. അത് കഴിഞ്ഞ് അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഒഡീഷയ്ക്കെതിരെയുള്ള കളിയിൽ സ്വന്തം ഗ്രൗണ്ടിൽ വെച്ച് ഷീൽഡ് സ്വന്തമാക്കാൻ പറ്റും എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിലേക്ക് കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാവാൻ ഗോവ ബ്ലാസ്റ്റേഴ്സിനോട് തോറ്റാൽ എല്ലാം ശുഭകരമായിട്ട് അവിടെ അവസാനിക്കും എന്ന് പറഞ്ഞാൽ മോഹൻ ബഗാന് ഷീൽഡ് കിട്ടാൻ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചേ പറ്റൂ എന്നൊന്നുമില്ല. അവർക്ക് വീണ്ടും കളികളുണ്ട്, അവർക്കത് എന്തായാലും ഉറപ്പിക്കാനുള്ള സാഹചര്യം തന്നെയാണ്. എന്നാൽ നേരത്തെ ഉറപ്പിക്കാൻ സ്വന്തം കാണികളുടെ മുന്നിൽ ആ ഷീൽഡ് കിട്ടാനുള്ള അവസരമാണ് ബ്ലാസ്റ്റേഴ്സ് ഗോവയ്ക്കെതിരെ വിജയിച്ചാൽ ഉണ്ടാവുക. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 21 കളികളിൽ നിന്ന് 49 പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണെങ്കിൽ FC Goa 20 കളികളിൽ നിന്ന് 39 പോയിന്റുമായിട്ടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഗോവയ്ക്കിനി മാക്സിമം അവരുടെ 4 കളികൾ വിജയിച്ച് എത്താൻ പറ്റുന്ന 51 പോയിന്റിലേക്കാണ്. അപ്പോൾ മോഹൻ ബഗാൻ ഇപ്പോൾ 49 പോയിന്റാണല്ലോ. അപ്പോൾ ഇനിയുള്ള ബാക്കി 3 കളികളും തോറ്റു എന്നിരിക്കട്ടെ, എന്തും സാധ്യത നോക്കണമല്ലോ, തോറ്റു എന്നിരിക്കട്ടെ, അപ്പോൾ അവർ 49 നിൽക്കും. ഗോവ അവരുടെ ബാക്കി 4 കളികൾ വിജയിച്ച് 51 പോയിന്റ്, അവർക്ക് ഷീൽഡ് നേടാം, ഇപ്പോഴും സ്റ്റിൽ സാധ്യതയുണ്ട്. അതേസമയം ഗോവ അവരുടെ അടുത്ത കളി തോറ്റാൽ 21 കളി 39 പോയിന്റിൽ നിൽക്കും. പിന്നെ അവർ മാക്സിമം ബാക്കിയുള്ള 3 കളികൾ വിജയിച്ചാൽ അവർക്ക് 48 പോയിന്റേ ഉണ്ടാവുകയുള്ളൂ. മോഹൻ ബഗാൻ ഓൾറെഡി 49 പോയിന്റ് ഉണ്ട്. അതാണ് ഷീൽഡ് ഉറപ്പാവും എന്ന് നമ്മളങ്ങ് പറയുന്നത്. മോഹൻ ബഗാന്റെ അടുത്ത കളി വരുന്ന ഫെബ്രുവരി 23-ന് Kerala versus FC Goa മത്സരത്തിന് തൊട്ടു പിന്നാലെയാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് കിരീടം അങ്ങ് ഉറപ്പാക്കാൻ പറ്റും. മറ്റു കാര്യങ്ങളൊന്നും പിന്നെ നോക്കേണ്ടതില്ല. സ്വന്തം മൈതാനത്ത് നടക്കുന്ന കളിയിൽ ആ ഷീൽഡ് അവർക്ക് സ്വന്തമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അടുത്ത കളിയിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നത് കാണാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ടാവുക, ജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക MBSG കൂടിയായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ജയിച്ചിട്ട് നിങ്ങൾ ഷീൽഡ് കൊണ്ടുപോകണ്ടടാ എന്ന നിലപാട് ബ്ലാസ്റ്റേഴ്സ് എടുക്കുമോ എന്നുള്ളത് ആരാധകർ തമാശയായിട്ട് ഇപ്പോഴേ പലയിടത്തും കമൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് വേറെ കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.